ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കട്ടിങ് നൈറ്റി ആയിട്ടാട്ടോ, അതായത് മാനസ നൈറ്റി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ മാനസ നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മാനസ നൈറ്റിക്ക് രണ്ട് പാർട്ടാണുള്ളത്. ഒന്നൊരു ബോഡി പാർട്ടും പിന്നെ ഒരു സ്കേർട്ട് പാർട്ടും, അങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പം ഇനി മാനസ എങ്ങനത്തെയാണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കാരണം പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. ചിലർ പ്ലീറ്റഡ് നൈറ്റി എന്ന് പറയും, ചിലർ മാനസ എന്ന് പറയും, ചിലർ മിന്നുകെട്ടെന്നും പറയും. പക്ഷെ മിന്നുകെട്ട് ഈ മോഡലല്ല കേട്ടോ. മിന്നുകെട്ട് വരുന്നത് ത്രീ പീസാണ് വരുന്നത്. ഇതിപ്പോൾ ടു പീസാണുള്ളൂ. മിന്നുകെട്ടിൽ ത്രീ പീസല്ല ഫോർ പീസ് വരും. അതായത് ബോ മോൾ ഭാഗത്തിൽ, അതായത് ആ ഫ്രില്ലുള്ള ഭാഗത്തിന് മുകളിലേക്ക് മൂന്ന് പീസാണ് മിന്നുകെട്ടിന് വരുന്നത്. മാനസയ്ക്ക് മുകളിലേക്ക് രണ്ട് പാർട്ടാണ് വരുള്ളൂ. അതായത് ഓപ്പൺ, അത് നമ്മൾ ഫ്രണ്ട് പീസ് രണ്ടായിട്ട് മുറിക്കും. അപ്പോൾ അത് ഓപ്പൺ വെക്കാൻ പാകത്തിനായിട്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു പ്രായമുള്ള ഒരാൾക്കായതുകൊണ്ട് തന്നെ ഇതിന് ഓപ്പൺ ഞാൻ വെക്കുന്നില്ല. അപ്പോൾ ഇത് ഓപ്പൺ ഇല്ലാത്ത നൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് രണ്ട് പീസ് മതി. അപ്പോൾ ഈ നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ താഴത്തേക്ക് ഫ്രില്ലാണ്, മുകളിലേക്ക് ചെറിയൊരു പീസും മാത്രമായിട്ടുള്ളൂ. അപ്പോൾ വളരെ സിമ്പിളാണ്. കാണുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര പാടാന്നൊക്കെ തോന്നും. പക്ഷേ നമുക്ക് വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് മോ അളവും കാര്യങ്ങളും ഒന്നും തന്നെ അറിയാനില്ല ഇതിനകത്ത്. കാരണം ഇതിനകത്ത് ഇപ്പം നമുക്കറിയാനുള്ളത് ബോഡിയുടെ നമുക്ക് വണ്ണം വണ്ണം മാത്രം നമുക്കറിയാനുള്ളൂ. പിന്നെ ഈ മാനസയുടെ എല്ലാ അതിൻ്റെയും മോൾ ഭാഗത്തിൻ്റെ ഇറക്കം സെയിം തന്നെയാണ്. പിന്നെ കഴുത്തും മാത്രമാണ് നമുക്കറിയാനുള്ളൂ. കഴുത്ത് ചതുരക്കഴുത്താണ് മാനസയ്ക്ക് വരുന്നത്. ബാക്ക് കഴുത്ത് എപ്പോഴും റൗണ്ട് തന്നെയായിരിക്കും. പിന്നെ ഈ റൗണ്ട് ചതുരക്കഴുത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി മലന്ന് പോകാതെ ഒതുക്കി വെട്ടി എടുക്കുകയും വേണം. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് വെട്ടണേന്നും ഉള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കത് ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പോൾ ഈ നൈറ്റിയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് അൻപത് ഇഞ്ചാണ്. അപ്പോൾ അമ്പത് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തണം. അപ്പോൾ താഴെ നിന്ന് മുകളിലോട്ടാണ് ഞാൻ അൻപത് ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. ഈ അമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തുമ്പോൾ നമ്മുടെ ഈ ഞാൻ പറഞ്ഞു നെറുവുണ്ടെന്ന്. അപ്പം നെറുവുള്ള പീസിൻ്റെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും പിന്നെ നമ്മുടെ മുകൾ ഭാഗത്തെ പീസിൻ്റെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ മൊത്തം നാലിഞ്ച് തയ്യൽ തുമ്പ് ചേർത്താണ് നമ്മളിത് വെട്ടിയെടുക്കുന്നത്. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇനി വെട്ടിയെടുക്കാൻ നോക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ തയ്യൽ തുമ്പ് ചേർത്താണ് ഞാൻ വെട്ടുന്നത്. അപ്പോൾ അതായത് അമ്പത് ഇഞ്ച്, നിങ്ങൾ വേറെ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പോൾ അമ്പത് ഇഞ്ച് ഇറക്കമുള്ള ഒരാളുടെ നെയ്റ്റിയാണ് നിങ്ങൾ തയ്ക്കുന്നത് എങ്കിൽ മൊത്തം തയ്യൽ തുമ്പ് അമ്പത്തി നാല് ഇഞ്ച് എടുത്ത് താഴെ നിന്ന് മുകളിലേക്ക് എടുത്ത് ഇതുപോലെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഒരു നേരെ ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചിടുക. അപ്പോൾ പിന്നെ നമുക്ക് കൺഫ്യൂഷനും കാര്യങ്ങളും ഒന്നും വരില്ല. അപ്പോൾ ഞാൻ ആദ്യം വരച്ചത് തയ്യൽ തുമ്പ് അളന്നത് ഞാൻ തെറ്റിപ്പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേറൊരു കളർ വെച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ അമ്പത്തി നാല് ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആ വരച്ചേക്കുന്ന വരയിൽ നിന്നാണ് ബാക്കിയുള്ള അളവുകളെല്ലാം അടയാളപ്പെടുത്തുന്നത്. അപ്പം കഴുത്തകലം രണ്ടര ഇഞ്ച്, ഷോൾഡർ നാലര ഇഞ്ച്. ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണമുള്ള നൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാലര ഇഞ്ച് ഷോൾഡർ മതി. ഇനി നെക്കിൻ്റെ ലെങ്ത്ത്, ഫ്രണ്ട് നെക്ക് അഞ്ചര ഇഞ്ച് മതി. ബാക്ക് നെക്ക് ഞാൻ പറഞ്ഞു പ്രായമുള്ള ആളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഞാൻ ഇറക്കി തയ്ക്കുന്നില്ല. അതുകൊണ്ട് ബാക്ക് നെക്ക് ഞാൻ രണ്ടര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കിനി അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പോൾ രണ്ടര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. ഇനി ഫ്രണ്ട് നെക്ക് അഞ്ചര ഇഞ്ചും നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമുക്കിതൊന്ന് വരച്ച് യോജിപ്പിക്കാം. അപ്പോൾ അളവെടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, അളവൊന്നും തെറ്റിപ്പോകാതെ നോക്കണം. കാരണം നമ്മുടെ ഷേപ്പ് നൈറ്റി അല്ല, ഷേപ്പ് നൈറ്റിയിൽ നമുക്ക് ധാരാളം പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് വേറെ പീസൊന്നും എക്സ്ട്രാ കിട്ടില്ല. കുറച്ച് വണ്ണമുള്ള ആളും പൊക്കമുള്ള ആളൊക്കെയാണ് എങ്കിൽ നമുക്ക് ഒട്ടും തന്നെ പീസ് ഇതിൽ നിന്നും കിട്ടില്ല. ഇതിപ്പോൾ ഞാൻ വെട്ടുന്നത് ത്രീ ഫോർത്ത് കൈയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് പീസ് വളരെ കുറവായിരിക്കും. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുക. ത്രീ ത്രീ ഫോർത്ത് നൈറ്റി ആട്ടോ ഞാൻ വെട്ടുന്നത്, മാനസയുടെ ത്രീ ഫോർത്ത് കൈയുള്ള നൈറ്റി. അപ്പോൾ നോക്കിക്കോളണേ, ശ്രദ്ധിച്ചോളണേ. അപ്പോൾ ഇനി നമ്മൾ താഴത്തേക്ക് ഷോൾഡർ ആം ഹോൾ അടയാളപ്പെടുത്തുകയാണ്. അപ്പോൾ ഷോൾഡറിൽ നിന്ന് താഴത്തേക്ക് എട്ട് ഇഞ്ച് നമ്മൾ ആം ഹോൾ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഇതിനകത്ത് വണ്ണം നോക്കാം. അപ്പോൾ ഈ വണ്ണം കൂടി അടയാളപ്പെടുത്തുന്നതോടുകൂടി നമ്മുടെ മുകൾ ഭാഗത്തിൻ്റെ പണി തീരും കേട്ടോ. അതിനകത്ത് ഇനി വേറെ അളവും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. അപ്പം മുപ്പത്തി രണ്ട് ഇഞ്ചാണ് വണ്ണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മുപ്പത്തി രണ്ടിൻ്റെ പകുതി പതിനാറ്, പതിനാറിൻ്റെ പകുതി എട്ട് ഇഞ്ച്. ഈ എട്ട് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയും ചേർത്ത് പത്ത് ഇഞ്ചാണ് വണ്ണം നമ്മൾ എടുക്കുന്നത്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഏർക്ക് ഇനി വണ്ണം ഇനി കൂടുതൽ വരുമോ കുറഞ്ഞു പോകുമോ എന്നൊരു സംശയമുണ്ട് എന്നുള്ളവർക്ക് ഒരു ഇഞ്ചോടും കൂട്ടിയെടുക്കാം. ഞാനപ്പോൾ ഇവിടെ ഒരു ഒരു അര ഇഞ്ചോടും കൂട്ടി ഒരു പത്തര ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തണം. ഒന്നര ഇഞ്ചാണ് നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തുന്നത്. ഒരിക്കലും ഒരു ഇഞ്ച് നമ്മൾ കയ്യിൽ കൈക്കുഴി അടയാളപ്പെടുത്തരുത്. ഒരു ഇഞ്ച് എടുത്താൽ കൈക്ക് നല്ല പിടുത്തായിരിക്കും. അപ്പോൾ ഒന്നര ഇഞ്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ആ പിന്നെ നമുക്ക് ഒന്നര ഇഞ്ച് എടുത്ത് കൈക്കുഴി എടുത്താൽ അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ നമ്മൾ വരയ്ക്കുമ്പോൾ ഒരിക്കലും നീട്ടിയൊന്നും വരച്ച് പോകരുത്. കാരണം ഇതിനകത്ത് തുണി നമ്മൾ വെട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിതിനകത്ത് വേറെ എക്സ്ട്രാ പീസ് ഒന്നും കിട്ടാൻ തന്നെ ഇല്ല. ഇനി നമുക്ക് താഴത്തേക്ക് ഒരളവും കൂടിയും ഇതിനകത്ത് എടുക്കാനുണ്ട്. ഇനി പിന്നെ ഉള്ളത് ബോഡി പാർട്ടിലാണ് നമുക്ക്, അതായത് സ്കേർട്ട് പീസിലാണ് പിന്നെ നമുക്ക് അളവ് എടുക്കാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഈ മുകൾ ഭാഗത്ത് ഒരളവും കൂടി എടുക്കാനുണ്ട്. അതായത് നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്നും താഴത്തേക്ക് കണ്ടോ അടയാളപ്പെടുത്തിയിട്ട് ദാ ഇപ്പം ഞാൻ കാണിച്ചില്ല, അതുപോലെ ഒരു കെർവ് മോഡലിൽ നമുക്ക് ഇനി ഇതിനെ വെട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ട ഒരളവും കൂടി നമുക്ക് വേണം. ആ അളവ് എത്രയാണെന്ന് നോക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് പാർട്ടും വെട്ടി വേർതിരിച്ച് എടുക്കും. അപ്പോൾ നമ്മൾ ഇനി ആ അളവ് എടുക്കുന്നത് നെക്കിൻ്റെ അവിടെ നിന്നും താഴത്തേക്ക് താഴത്തേക്ക് പതിനൊന്ന് ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഈ മാനസ നൈറ്റി തയ്ക്കുമ്പോൾ എത്ര വണ്ണവും പൊക്കവും ഉള്ള ആളാണ് എങ്കിലും പതിനൊന്ന് ഇഞ്ചിൽ കൂടുതൽ നമ്മൾ അളവെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാവർക്കും പതിനൊന്ന് ഇഞ്ച് തന്നെയാണ് ഈ അളവ് വരുന്നത്. ഇച്ചിരി വണ്ണവും പൊക്കമുള്ള ആളാണെന്ന് വിചാരിച്ച് നമ്മൾ ഒരു ഇഞ്ചൊക്കെ കൂട്ടാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ നൈറ്റിയുടെ ഷേപ്പ് തന്നെ മാറിപ്പോകും. അപ്പോൾ നമ്മൾ പതിനൊന്ന് ഇഞ്ച് താഴത്തേക്ക് കഴുത്തിൽ നിന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മളവിടെ ഷേപ്പ് കൈക്കുഴിയുടെ വണ്ണം നമ്മൾ അടയാളപ്പെടുത്തിയായിരുന്നല്ലോ അവിടെ അവിടെ നിന്നും താഴത്തേക്ക് നമ്മൾ പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയതിലേക്ക് നമ്മൾ ഇതുപോലൊരു കർവ് മോഡലിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ട്രൈറ്റായിട്ട് വരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് വളച്ച് വേണം വരച്ചു കൊടുക്കാൻ. എന്നാലാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ തയ്ച്ചെടുക്കുമ്പോൾ. അപ്പോൾ ദാ അതുപോലെ നമ്മളൊന്ന് വരച്ച് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മുകൾ പാർട്ടിലെ വരകളും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി ഇതൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ശ്രദ്ധിച്ച് വെട്ടുക. ബാക്ക് നെക്ക് റൗണ്ടാണ്, ഫ്രണ്ട് നെക്ക് ചതുരവുമാണ്. അപ്പോൾ നെക്ക് വെട്ടുമ്പോൾ ഒരിക്കലും നമ്മൾ കയറ്റിയിട്ട് വെട്ടിക്കളയരുത്. കാരണം അങ്ങനെ വെട്ടിയാൽ നമ്മുടെ കഴുത്ത് വൈഡായി പോകും. കഴുത്ത് വൈഡായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചുരിദാറൊക്കെ ആണെങ്കിൽ നമുക്ക് എക്സ്ട്രാ വേറെ എന്തെങ്കിലും മോഡലൊക്കെ വെച്ച് കൊടുത്ത് നമുക്ക് അത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ നൈറ്റിയിൽ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ നമുക്ക് പറ്റില്ല. കുറച്ച് പ്രായം കുറഞ്ഞവരൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു മോഡലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പ്രായമുള്ളവരൊക്കെ ആകുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇപ്പോൾ ദാ ബോഡി പാർട്ട് മോൾ ഭാഗം വെട്ടി മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് ഓപ്പൺ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പീസിൽ നിന്ന് നമ്മൾ രണ്ടായിട്ട് മുറിച്ച് മാറ്റും. ഇതിപ്പോൾ ഓപ്പണൊന്നും നമ്മൾ വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഈ മോൾ ഭാഗങ്ങളൊന്നും വെട്ടി മാറ്റേണ്ട ആവശ്യമില്ല. ഓപ്പൺ വയ്ക്കുമ്പോൾ നമ്മൾ അത് വെട്ടി മാറ്റണം. ഇപ്പോൾ അതെ നമ്മൾ കൈയും കൈക്കുള്ള പീസായിട്ട് ഇനി നമുക്ക് അവിടെ ഉള്ളത് ബാലൻസ്. അപ്പം ഇനി നമ്മൾ മുകൾ ഭാഗം വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഇതാ ഷോ താഴ്ഭാഗം ഒന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കണം. കാരണം ഇതിനകത്ത് നമുക്കൊരു രണ്ടളവും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്താൽ നമുക്ക് അളവെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ആ തുണിയുടെ എൻഡിൽ നിന്നും, അതായത് ആ തേര് ഭാഗത്തിൻ്റെ അവിടെ നിന്നാണ് ഇനി നമ്മൾ അളവെടുക്കുന്നത്. ആ തേരിൻ്റെ എൻഡിൽ നിന്നും താഴത്തേക്ക് മൂന്നിഞ്ച് അകത്തേക്ക് മൂന്നിഞ്ച്. കണ്ടോ കണ്ടോ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? താഴത്തേക്ക് മൂന്നിഞ്ച് അക മുകളിലേക്കും മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി ഇതാ ഇതുപോലെ ഒന്ന് കർവാക്കി നമ്മൾ വരച്ചു കൊടുക്കണം. അത് നമ്മുടെ കൈക്കുഴിയായിട്ട് ജോയിൻ്റായി പോകുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഭാഗം നമ്മൾ ഇനി നമ്മൾ മുകളിൽ വെട്ടി വെച്ചേക്കുന്ന ഭാഗമായിട്ട് നമ്മൾ യോജിപ്പിക്കാനുള്ളതാണ്. ഇപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയേക്കണ ആ വരയുടെ നിന്നും സെൻറ്ററിൽ നിന്നും താഴത്തേക്ക് ഒരു അര ഇഞ്ച് കൂടി താഴത്തേക്ക് ഇറക്കി വരയ്ക്കണം. അതിനുശേഷം അതൊന്ന് കർവ് ചെയ്ത് വേണം നമ്മളൊന്ന് വെട്ടിയെടുക്കാൻ. അപ്പോഴാണ് നമുക്ക് സ്ട്രൈറ്റായിട്ട് നമ്മൾ ഒരിക്കലും വെട്ടിയെടുക്കരുത്. ഒന്ന് കർവ് ചെയ്ത് വെട്ടിയെടുത്താൽ മതി.
അറിയാവുന്നവരാണെങ്കിൽ അര ഇഞ്ച് താഴത്തെ കുഴിച്ച് വെട്ടണമെന്നില്ല, അല്ല അടയാളപ്പെടുത്തണമെന്നില്ല. നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ച് വെട്ടി കൊടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ ദാ നമ്മുടെ ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും രണ്ടും രണ്ടായിട്ട് നമ്മളിതാ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ വെട്ടലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നമ്മളിതാ ഈ പീസ് ഇതിനകത്ത് വെച്ച് യോജിപ്പിച്ച് കൊടുക്കണം. അവിടെ ആ കൈക്കുഴിയുടെ അവിടെ നിന്നും ആ വന്നേക്കുന്ന എക്സ്ട്രാ പീസിൽ നമ്മൾ നെറിവ് ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ നെറിവ് ഇട്ട് കൊടുത്ത് നമ്മളിതാ കൈക്കുഴിയിലായിട്ട് യോജിപ്പിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇപ്പം നമ്മുടെ രണ്ട് പാർട്ടുകളും ബോഡി പാർട്ട് മൊത്തം കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് വേണ്ടത്. അപ്പം സ്ലീവിൻ്റെ അളവൊക്കെ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ ഇത് ത്രീ ഫോർത്ത് നെറ്റിയാണ്. അപ്പോൾ കൈയുള്ള നെറ്റി കേട്ടോ, ത്രീ ഫോർത്ത് കൈയുള്ള നെറ്റിയാണ് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം നമുക്കിതിൻ്റെ ഇറക്കം വേണ്ടത് ഒരു പതിമൂന്ന് ഇഞ്ച് ആണ് ഇറക്കം വേണ്ടത്. നമുക്കിപ്പോൾ കറക്റ്റ് പതിമൂന്ന് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. പതിമൂന്ന് ഇഞ്ചിൽ തയ്യൽ തുമ്പൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് വേണം. ഒരു അര ഇഞ്ച് മുകളിൽ ഷോൾഡർ കൂട്ടുമ്പോൾ അവിടെ പോകും. പിന്നെ ഷോൾഡർ കൂട്ടുമ്പോഴല്ല, നമ്മൾ കൈ സ്ലീവ് അടിക്കുമ്പോൾ അവിടെ പോകും ഒരു ഇഞ്ച്, അര ഇഞ്ച്. പിന്നെ നമ്മൾ കൈ മടക്കി അടിക്കാൻ നമുക്കൊരു ഒന്നര ഇഞ്ച് കൂടി വേണം. അങ്ങനെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പാണ് നമുക്ക് ആവശ്യം. പക്ഷേ നമുക്കിപ്പോൾ ഇവിടെ മൊത്തം പതിമൂന്ന് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കവിടെ എക്സ്ട്രാ പീസ് വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് പതിമൂന്ന് ഇഞ്ചും വണ്ണം, ഈ കൈയുടെ വണ്ണം എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചുമാണ്. അപ്പം നമുക്ക് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. താഴെ പത്തിഞ്ച്, ഇതാ ഇതുപോലെ പത്തിഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ പത്തിഞ്ച് വരച്ചപ്പോൾ ഒരു പൊടിക്ക് എനിക്ക് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം നമ്മളത് കാര്യമാക്കേണ്ട ആവശ്യമില്ല, കാരണം ഒരു കുറച്ച് ഭാഗം പോയിട്ടുള്ളൂ, ഒരു അര ഇഞ്ചില്ല. അപ്പോൾ അത് തയ്ക്കുമ്പോൾ ചിലപ്പോൾ തയ്യൽ തുമ്പിൻ്റെ അകത്തേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ വേറെ പീസൊന്നും ഇനി എക്സ്ട്രാ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് മുകളിൽ ഒരു പീസ് എക്സ്ട്രാ വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും, കാരണം അവിടെ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അത് നമുക്ക് വെട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഇതിലും കുറച്ചുകൂടി ഒരു ഒന്നര ഇഞ്ചൊക്കെ നമുക്ക് എക്സ്ട്രാ പുറത്തേക്ക് തള്ളി വന്നിട്ടുണ്ട് എങ്കിൽ, അതായത് ജോയിൻ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ ഏത് പ്രതലത്തിലിട്ടാണോ വെട്ടുന്നത് ആ ഭാഗത്തേക്ക് ഇറക്കിയിട്ട് വരച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. കണ്ടോ, ഞാനിപ്പോൾ ദാ ആ തുണിയിലേക്ക് ഒരു അര ഇഞ്ച് ഇറക്കി കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളങ്ങനെ വരച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെട്ടുമ്പോൾ എന്തോരം പീസാണ് അവിടെ ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ഇറക്കിയിട്ട് വെട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ കണ്ടോ, ദാ ഞാനാ വിരൽ വെച്ചേക്കണതിൻ്റെ അവിടെ നമുക്കൊരു ചെറുതായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. ചിലപ്പോൾ നമ്മളതൊക്കെ നമ്മളത് കൈ കൈ രണ്ടും കൂട്ടി കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഭാഗം നമുക്ക് പീസൊന്നും വെക്കേണ്ടതായിട്ട് വരില്ല. ചില സമയത്ത് നമുക്കത് വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം നമ്മളത് ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ. തയ്ക്കാൻ നേരത്ത് വേണം നമ്മളത് നോക്കിയാൽ മതി. അതായത് കൂട്ടിയടിക്കുമ്പോൾ ആ ഭാഗം ഉള്ളിലേക്ക് പോകും എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ വേറെ പീസൊന്നും വെച്ച് കൊടുക്കണ്ട. അപ്പോൾ അതാ നമ്മളിനി കൈ വെട്ടിയെടുക്കാം.
ഈ കൈ വെട്ടിയെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു താഴ്ഭാഗത്ത് കുറച്ച് പീസ് നമുക്ക് എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ ദാ നമ്മളിവിടെ വെട്ടുമ്പോൾ ദാ ഈ മാറിപ്പോകുന്ന ഒരു കോൺ കണക്കത്തുള്ള ആ പീസ് ഉണ്ടല്ലോ, ആ പീസ് നമ്മൾ എടുത്തു വെക്കണം. ഇപ്പം ഞാൻ ആ മാറ്റി വെച്ച ആ പീസ് ആ പീസ് നമ്മൾ എടുത്തു വെച്ചേക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ഷോൾഡർ താഴെ കൈക്കുഴിയുടെ അവിടെ ചിലപ്പോൾ നമുക്ക് തികയാതെ വരും. മാനസയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫ്രില്ലിട്ട് വരുമ്പോൾ ചിലപ്പോൾ തികയാതെ വരും. അപ്പോൾ നമ്മൾ എടുത്ത് വെക്കണ ആ പീസ് കണ്ടോ, ഈ പീസ് നമുക്ക് നേരെ ദാ ഇതുപോലെ വെച്ച് കൊടുത്തതാ നമ്മുടെ കൈ ശരിക്കും കർവ് നമുക്ക് കിട്ടും. കണ്ടോ? അപ്പോൾ ആ പീസ് നമ്മൾ മാറ്റി വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് ചിലപ്പോഴാണ് യോജിപ്പിച്ച് കൊടുക്കേണ്ട വരുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിനകത്തുനിന്ന് വേറെ പീസൊന്നും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പീസ് കൈയുടെ പീസിൻ്റെ കൂടെ എടുത്ത് വെച്ചേക്കണം. കാരണം ഇനിയിപ്പോൾ എഴപ്പിക്കേണ്ടി വന്നില്ലേ നമുക്കത് അന്നേരം കളയാമല്ലോ. പക്ഷേ ആ സമയത്ത് എഴപ്പിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ പീസൊന്നും കിട്ടാനുള്ള വഴിയുമില്ല. ഇപ്പോൾ ദാ നമ്മൾ പതിമൂന്ന് ഇഞ്ചിൽ ഇത് വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ദേ താഴെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും പോയി കഴിഞ്ഞ് മുകളിലെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും പോയി കഴിയുമ്പോൾ നമുക്ക് ദാ കറക്റ്റ് പത്ത് ഇഞ്ചാണ് ഈ കൈ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ കൈക്കൊരു പീസ് വെച്ച് എഴുപ്പിച്ച് കൊടുക്കണം. ദാ അപ്പോൾ ഇതിനകത്ത് ഒരു പീസ് ഞാൻ കളയുന്നില്ല, കാരണം തയ്ച്ചതിന് ശേഷമായിട്ട് ഞാൻ ബാക്കിയുള്ള പീസൊക്കെ കളയണുള്ളൂ. കാരണം നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പീസ് തികഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ തുണിയുടെ പീസൊന്നും നമുക്കിനി ഇതിനകത്തുനിന്ന് ഒന്നും തന്നെ നമുക്കിനി പീസൊന്നും നമുക്ക് കിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പീസൊക്കെ ഒന്ന് വേറെ തിരിച്ച് വെക്കാം. ഫ്രണ്ട് പീസും ബാക്ക് പീസും വേറെ തിരിച്ച് വെക്കാം. കാരണം നമ്മൾ വേറെ തിരിച്ച് വെച്ചില്ല എങ്കിൽ നമ്മൾ ആ സമയത്ത് കൊഴിച്ച് മറിച്ചിടുകയോ ചുളുക്കി കൂട്ടിയിടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് തയ്ക്കാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും വെട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ആ പീസുകളെല്ലാം മടക്കി അതാത് പീസുകൾ വേറെ തിരിച്ച് എടുത്ത് വെക്കണം. അപ്പോൾ നമുക്ക് തയ്ക്കാൻ നേരത്തെ എളുപ്പമുണ്ടാകും. അപ്പോൾ നമ്മൾ ബാക്ക് പീസും എടുത്ത് മാറ്റി ഇതാ ഫ്രണ്ട് പീസും ഇതുപോലെ മടക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുകൾ ഭാഗത്തിലെ ആ രണ്ട് പീസുകളും വേറെ തിരിച്ച് ഇതുപോലെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ബാക്കിലെ കഴുത്ത് മാത്രമാണ് വെട്ടിയിട്ടുള്ളൂ. അപ്പോൾ ബാക്ക് പീസ് നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ഒന്നുകൂടി മടക്കിയിട്ടിട്ട് കഴുത്ത് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ചതുരക്കഴുത്താണ് വെട്ടിയേക്കുന്നത്. അഞ്ചര ഇഞ്ച് ഇറക്കത്തിലും രണ്ട് രണ്ടര ഇഞ്ച് വിട്ടിലുമാണ് നമ്മൾ കഴുത്ത് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കഴുത്ത് വെട്ടി മാറ്റാം. അതിനുശേഷം നമുക്ക് കഴുത്തിൽ വെക്കാനുള്ള പീസ് എടുത്തു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ത്രീ ഫോർത്ത് കൈ ആയതുകൊണ്ട് ഇനി നമുക്ക് നെയ്റ്റിൽ നിന്നുള്ള പീസൊന്നും കിട്ടില്ല കൈക്ക് കഴുത്തിൽ വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് കഴുത്ത് അകത്തേക്കാണ് നമ്മളിനി മറിച്ച് അടിച്ചു കൊടുക്കുന്നത്, പുറത്തേക്കല്ല. അപ്പോൾ നമുക്ക് ഇവിടെ കഴുത്തിൽ വെക്കാൻ നമുക്ക് വേറൊരു തുണിയുടെ പീസ് എടുക്കാം. ഇപ്പോൾ ഇതാ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പീസ് നമുക്ക് കയ്യിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. ത്രീ ഫോർത്ത് കൈ ആയതുകൊണ്ട് നമുക്കത് കയ്യിൽ വെച്ച് കൊടുക്കണം. ഈ നൈറ്റിക്ക് അൻപത്തിരണ്ട് ഇഞ്ച് ഇറക്കം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ കൈക്ക് എഴുപ്പ് വെക്കാൻ പീസ് കിട്ടിയതില്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. ഫുൾ ലെങ്ത് എടുക്കണ ഒരാൾക്കാണ് എങ്കിൽ നമുക്ക് ഒരിക്കലും കൈക്ക് പീസ് എക്സ്ട്രാ കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ തുണി തന്നെ മേടിക്കേണ്ട വരും. അപ്പോൾ നമുക്കിനി ആ മറ്റേ പീസൊക്കെ എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇനി നമുക്ക് കഴുത്തിൽ വെക്കാനുള്ള വേറൊരു തുണിയിൽ നിന്ന് വേണം നമുക്കിനി കഴുത്ത് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ തുണി വെട്ടുമ്പോൾ മാക്സിമം ശ്രദ്ധിച്ച് വെട്ടുക, കാരണം പീസ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുണ്ടോ, ദാ ഇതുപോലെയാണ് നമ്മളിനി അത് എഴുപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്കിനി കൈ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ കൈക്ക് വേണ്ട എല്ലാ പീസുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടാത്ത പീസുകളെന്ന് പറയുന്നത് രണ്ട് പീസിൻ്റെയും കഴുത്തിൽ വെക്കാനുള്ളതാണ്. അതായത് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും കഴുത്തിൽ വെക്കാനുള്ള പീസാണ് നമുക്കിനി കിട്ടാത്തത്. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ വേറൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തേക്ക് മറിച്ചടിക്കുന്നതുകൊണ്ട് തന്നെ മാച്ച് ചെയ്തുള്ള തുണിയൊന്നും വേണമെന്നില്ല. അതിന് തേരുഭാഗം താഴത്തേക്ക് ഇട്ട് നമുക്കിതാ കഴുത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി എന്നിട്ട് നമുക്കത് കഴുത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വെട്ടി മാറ്റാം. ഒപ്പം വെച്ച് കൊടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകരുത്. കാരണം തയ്ക്കുമ്പോൾ നമുക്കതൊന്നും ശരിയാവില്ല. അപ്പോൾ കഴുത്തിൻ്റെ ഭംഗി പോകും. കഴുത്തിൻ്റെ ഭംഗി പോയി കഴിഞ്ഞാൽ പിന്നെ നെയ്റ്റ് തന്നെ ആകെ കുളമായി പോകും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം വെട്ടാൻ. ഞാൻ മുകളിലേക്ക് കുറച്ചും കൂടി പീസ് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് വെട്ടി മാറ്റാം. പിന്നെ ഇത്രയും വീതിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് വീതി നമുക്ക് കുറച്ച് വെട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ഇത് സ്റ്റിച്ചിങ്ങിൽ നമ്മുടെ ഈ നൈറ്റിയുടെ പീസുകളെല്ലാം നമ്മൾ ഏകദേശം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു പീസും കൂടെ വെട്ടിയെടുക്കാനുള്ള, അതായത് പടിക്കുള്ളൊരു പീസ് നമുക്ക് വെട്ടിയെടുക്കണം. അത് നമുക്ക് ഈ പീസിൽ നിന്നും തന്നെ, ഈ നൈറ്റിയുടെ പീസിൽ നിന്ന് തന്നെ വേണം നമുക്കത് കണ്ടുപിടിക്കാനായിട്ട്. പിന്നെ ബാക്ക് പീസ്, അതായത് ക്രോസ് പീസും കൂടി വെട്ടിയെടുക്കണം. ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസും കൂടി നമുക്കിനി വെട്ടിയെടുക്കണം. അത് നമുക്ക് ഈ ബ്ലാക്ക് പീസിൽ നിന്ന് തന്നെ വെട്ടിയെടുക്കാം. ഇപ്പം ഞാൻ എടുത്തു വെച്ചാൽ ഈ പീസ് ഉണ്ടോ, ആ പീസിൽ നിന്ന് വേണം നമുക്കിനി ഇതിനകത്ത് വെക്കാനുള്ള പടി കിട്ടാൻ. ഇതുപോലൊരു പീസ് നമ്മളെ കൈക്ക് യോജിപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന അതിനകത്തുണ്ട്. അതും കൂടി രണ്ടും കൂടി യോജിപ്പിച്ചിട്ട് വേണം നമുക്ക് ആ പടി വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ ചെറിയ പീസുകളും എടുത്തു വെക്കാം. ഇനി നമുക്ക് ഒരു ക്രോസ് പീസും കൂടി ഇതിൽ നിന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഈ വെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കുള്ളത് സ്റ്റിച്ചിങ് വീഡിയോയാണ്. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോയായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയ്ക്കായിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ എത്രയും പെട്ടെന്ന് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാകാൻ പാകത്തിന് ഞാൻ ഓരോ പാർട്ടിൻ്റെയും പ്രത്യേകം പ്രത്യേകം പറഞ്ഞ് ചെറിയ വീഡിയോസായിട്ട് ഇടാം. അപ്പം നമുക്കിനി എല്ലാ പീസുകളും മാറ്റി എടുത്ത് വെക്കാം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ എല്ലാ പീസും എടുത്ത് വെക്കാൻ നമുക്ക് തയ്ക്കാൻ എളുപ്പമുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പം thank you.